Arya Sibin happy married life.
Thank you, thank you so much.
Thank you boys, thank you guys. Happy
ആ, അത് കഴിഞ്ഞില്ലടാ.
ഇത് നിങ്ങളുടെ വിവാഹ ചിത്രങ്ങളൊക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു. അതിനേക്കായും രണ്ടിരട്ടിയാണ് റിസപ്ഷൻ ഉണ്ടായത്. എല്ലാവരും വന്നിരുന്നോ? വിളിച്ച എല്ലാവരും വന്നിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നേ?
ഓൾമോസ്റ്റ് എല്ലാവരും സൗകര്യമുള്ളവരൊക്കെ വന്നു എന്ന് തോന്നുന്നത്.
ഓൾമോസ്റ്റ്. അതെ
ബാക്കിയുള്ളവർ പേഴ്സണൽ ബുദ്ധിമുട്ട് കാരണം വരാതിരുന്നവരൊക്കെ ഞങ്ങൾ മെസ്സേജ് അയച്ചു, തിരക്കിൽപ്പെട്ട് പോയി എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് ഉണ്ടായിരുന്നു.
അതെ അതെ.
ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എന്താണ്
എവിടുന്നായിരുന്നു നിങ്ങളുടെ പ്രണയത്തിന്റെ തുടക്കം?
അതൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ടല്ലോ, യൂട്യൂബിലുണ്ട്.
അല്ല,
ഇല്ല, നമ്മുടെ ചാനലിൽ പറഞ്ഞില്ലടാ.
ആ അതെ, ചെന്നൈ എയർപോർട്ട്.
ചാനൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മൊത്തത്തിൽ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
നമ്മുടെ ചാനലിൽ കിട്ടിയില്ല.
ആണോ? ഇത് പ്രണയമൊന്നുമല്ല ബ്രോ, ഒരു ഡിസിഷൻ ഞങ്ങൾ എടുത്തതാണ്. ആദ്യമേ അദ്ദേഹത്തിന് തോന്നി നമ്മൾ കല്യാണം കഴിച്ചാൽ നല്ലതായിരിക്കും എന്ന്.
കല്യാണം കഴിച്ചാലോ?
അങ്ങനെ ഒരു തോട്ട് വന്നപ്പോൾ അദ്ദേഹം അത് എന്നോട് വളരെ ഓപ്പണായിട്ട് വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. എനിക്കും അത് നല്ലൊരു തോട്ടായിട്ട് തോന്നി. അപ്പൊ ഞങ്ങൾ അപ്പൊ തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുത്തു. അതിനുശേഷം അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് എല്ലാവരെയും അറിയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ഡേറ്റിംഗ് ഫേസ് അല്ലെങ്കിൽ ഞങ്ങൾ വർക്കൗട്ട് ആവുമോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയത്. എല്ലാം ഓക്കെ ആണ് എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ കല്യാണത്തിനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തു.
സിബിന്റെ കോസ്റ്റ്യൂമൊക്കെ
എൻ്റെ കോസ്റ്റ്യൂം ഇത് ഡിസൈൻ ചെയ്തത് സ്റ്റിച്ച് ചെയ്തത് മെനിൻ ക്യൂ ആണ്.
സിബിന്റെ ഓൾമോസ്റ്റ് എല്ലാ
എൻ്റെ I mean എൻ്റെ എല്ലാം സ്റ്റിച്ച് ചെയ്തത് മെനിൻ ക്യൂ ആ. എൻ്റെ ഹിന്ദു വെഡിങ് സ്റ്റൈൽ ചെയ്തത് ശബരിയാണ്.
അതെ ഷാപ്സിയാണ് എന്റത്.
ഷബ്സിയാണ് ആര്യയുടെ എല്ലാം സ്റ്റൈൽ ചെയ്തത്.
ചേച്ചിന്റെ സ്വന്തം കട
എല്ലാം സാരി എല്ലാം സ്വന്തം നമ്മുടെ ബ്രാൻഡ് തന്നെയാണ്.
സാരിയെല്ലാം
പേര്? പേര്
പിന്നെ കാഞ്ചീപുരം, പിന്നെ നമ്മുടെ മുണ്ടും കാഞ്ചീപുരം.
കാഞ്ചീപുരം, കാഞ്ചീപുരം. ആക്ച്വലി സിബിന്റെ കല്യാണ മുണ്ടും കാഞ്ചീപുരം ആണ്. അപ്പൊ നമ്മള് സിബിനില് കൂടെ കല്യാണ ചെക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ള മുണ്ട് കാഞ്ചീപുരത്തിൽ ലോഞ്ച് ചെയ്യുവാണ്, പട്ടിന്റെ മുണ്ട്. അതിന്റെ ഒരു ലോഞ്ചും കൂടി ആയിട്ടാണ് അത് ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ അങ്ങനെ ലോഞ്ച് ചെയ്യുന്നത്. പിന്നെ സിബിന്റെ ഓൾമോസ്റ്റ് എല്ലാ കോസ്റ്റ്യൂംസും മെഹന്തി, ഞങ്ങളുടെ ഫസ്റ്റ് ഫംഗ്ഷൻ മെഹന്തി നൈറ്റ് നടന്ന ഒരു കേരള തീം ഉണ്ടായിരുന്നു. അത് മാത്രം ലാംസ് ബുട്ടീക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബുട്ടീക്കാണ് ചെയ്തത്. ബാക്കിയെല്ലാം ചെയ്തിരിക്കുന്നത് മെനിൻ ക്യൂ ആണ്.
എൻ്റെ എല്ലാം ചെയ്തത് മെനിൻ ക്യൂ ആണ്.
അതെ, ഇക്ക തന്നെ.
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തു?
എന്തോ
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തു?
ഹണിമൂണിന്റെ പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ. ഹണിമൂണിന് ഇനി പോവാൻ എവിടെ സമയം തിരക്ക്.
ആര്യ സിബിനിൽ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്താ?
സിബിൻ ഭയങ്കര സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. സിബിന് അയ്യോ അതിന്
സെൽഫ്ലെസ്.
Self love, self.
അതായത് മറ്റുള്ളവരുടെ കാര്യം ആദ്യം, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ സ്വന്തം കാര്യം. So he puts other people first. എന്ത് തന്നെയാണെങ്കിലും അവൻ്റെ സ്വന്തം കാര്യം മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തുണ്ടെങ്കിലും, അത് നല്ലതാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും അവരുടെ കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് സിബിൻ സ്വന്തം കാര്യം
ബുദ്ധിമുട്ടാണെങ്കിൽ
ഇനി സിബിൻ ആരേലും കണ്ട, സിബിൻ ആരേലും കണ്ട എന്താണ്?
അങ്ങനെയല്ല എടാ, ഞാൻ പറയുമ്പോ നീ എന്തിനാ ഇന്റർഫിയർ ചെയ്യണം? ഞാൻ പറയണത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നീ പറയണതാണ് എല്ലാരും തല തിരിച്ചെടുത്തിട്ട് നിന്നെ തേച്ചൊട്ടിക്കുന്നത്.
സിബിന്റെ സ്റ്റേജിലെ റിസപ്ഷൻ സ്റ്റേജിൽ ആര്യനെ കുറിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. അത് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് തോന്നി, എന്നെപ്പോലുള്ളൊരു ആളെ എനിക്ക് കാണാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്.
ആ അതെ. ആ
അത് എങ്ങനെയാ, അത് ഫീൽ ചെയ്യുന്നത് എങ്ങനെയാ?
അല്ല, അത് ഞാൻ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു മെയിൽ പകർപ്പാണ് സിബിൻ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനും എന്നെ കുറെ ട്രോളി, ട്വിന്ന് ട്വിന്ന് എന്ന് പറഞ്ഞിട്ട്.
ഇതാ നിന്റെ വിചാരം ഇതിന് വെറുതെ ഇവിടെ വന്നാണോ?
അല്ല, ഇത് അങ്ങനെയല്ല, എന്നാലും
ഇത് ഞങ്ങൾ ആക്ച്വലി സ്വയം ബലിയാടുകളാകാൻ ഞങ്ങൾ ഒരുങ്ങി കിട്ടി നിങ്ങളുടെ മുമ്പിൽ മൈക്കം പിടിച്ച് നിന്നായിരുന്നു.
അങ്ങനെയല്ല, അവര് ചോദിക്കട്ടെ, അത് കുഴപ്പമില്ല.
ആ നീ ആരെന്നൊക്കെ കാശ് മേടിച്ചിട്ട് ഈ പറയണം.
Thank. അതെ, ഇവനില്ലേ, എന്നിട്ട് ഇവൻ ഈ ക്ലിപ്പ് ഇടുമ്പോ ഇവൻ റോയൽ കേറ്റേഴ്സിനെ നീ കൊളാബിടില്ലടാ, ഇടണം കേട്ടോ, നീ ഇടണം.
ഭക്ഷണം നല്ലായിരുന്നു.
അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
റോയൽ കാറ്റേഴ്സ്. അതെ.
അതുകൊണ്ട് ഞങ്ങൾ പറയാം.
ഓ ഇക്ക ബാക്കിൽ നിന്ന് കണ്ട്.
നിങ്ങള്
റോയൽ കേറ്ററിംഗ് ആണ്, ഇക്കയാണ് നമ്മുടെ കേറ്ററിംഗ് ഫുള്ള് ചെയ്തിരിക്കുന്നത്.
ആര്യ, കല്യാണത്തിന് ഉപയോഗിച്ച കാഞ്ചീപുരത്തിലെ ഏറ്റവും വില കൂടിയ സാരിയാണോ?
കാഞ്ചീപുരത്തിലെ
അല്ല, അതിലും വില കൂടിയ സാരി നമ്മുടെ കടയിൽ.
അതിലും വില കൂടിയ സാരി ഉണ്ട്.
ആര്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാണ് ആര്യ എടുത്തത്.
ഏറ്റവും Correct.
That's the point.
നിങ്ങൾ വിവാഹം കഴിക്കാൻ പോവുക എന്നുള്ള ആദ്യം ആരോടാണ് നിങ്ങൾ പറഞ്ഞത്?
മോളോട്.
മോളെന്താണ് റെസ്പോണ്ട് ചെയ്തത്?
കഴിക്കേ.
അതല്ലേ കിട്ടിയത്. എന്തിനാ വൈകിക്കുന്നത്, പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞു.
അവള് ഹാപ്പിയായി.
അപ്പൊ മതില്ലേ?
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ? അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you so much, thank you so much.
Thank you, thank you so much guys. നിങ്ങളെയൊക്കെ പല സ്ഥലത്തും വെച്ച് പല പ്രാവശ്യമായിട്ട് കണ്ടിട്ടുണ്ട്. കല്യാണത്തിന് വന്നതിന് ഒത്തിരി ഒത്തിരി thank you, thank you.
Okay,
ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഇവന്റ് നടത്തിയത് തന്നെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെയും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് ഈ ഇവന്റ്.
നിങ്ങൾക്ക് വേണ്ടിയാണ് മെയിനായിട്ട്, കാരണം
thank you, thank you.
നമ്മുടെ മറ്റേ പരിപാടിക്ക് നിങ്ങളെ
ഞങ്ങളെ മറ്റേ കല്യാണം ഞങ്ങൾ വളരെ ഇന്റിമേറ്റ് ആയിട്ട് നടത്തിയത്
അത് കുഴപ്പമില്ല.
അത് ഇത് നിങ്ങളെയൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ്.
കൊണ്ട് നിങ്ങളെ ആരെയും കൺസിഡർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നിങ്ങളെ കൺസിഡർ ചെയ്യണം എന്നുള്ള ഒരു ഇതിലാണ് ഈ ഒരു ഇവന്റ് ഞങ്ങൾ ചെയ്തത് മെയിനായിട്ട്.
Thanks for coming കേട്ടോ. Thanks for coming.
ആര്യയുടെ ഒരു റിയാലിറ്റി ഷോ ഇപ്പോൾ ഓൺ ആയിട്ടുണ്ടല്ലേ?
അതെ, റിയാലിറ്റി ഷോ അല്ല, TV show ആണ്.
ഒരു ആ അതെ,
TV ഷോ പേര് Fun baby fun.
Fun baby fun. ആ
സിബിന്റെ പ്രോഗ്രാംസ്.
എന്നെ അടിച്ചു കയറി വന്നാണ്.
ആ, അത് തന്നെ.
ഞങ്ങൾ രണ്ടുപേരും നേരെ സൂര്യ TV പോയി ലാൻഡ് ചെയ്തിട്ടുണ്ട്.
സൂര്യ TV
അപ്പൊ നൈസ്. അപ്പൊ ഇനി ഒരു കാറിലങ്ങ് പോയാൽ മതി.
ഞങ്ങളുടെ ഷോ അല്ലടാ, രണ്ട് രണ്ട് ഷോ ആയോണ്ടേ രണ്ട് സ്ഥലത്താണ് ഷൂട്ട്.
അല്ല, അത് രണ്ട് ഷോ ആണ്,
ഓ,
ശരി ശരി.
രണ്ട് സ്ഥലത്താണ് ഷൂട്ട്.
അപ്പൊ എല്ലാവിധ ആശംസകളും.
ഭാവിയിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ഷോയിൽ വരട്ടെ,
അതെ,
ഓക്കെ, അത് ആശംസിക്കുന്നു.
അതിനുവേണ്ടി കാത്തിരിക്കുന്നു. Thank you bro, thank you
thank you, thank you so much.
sponsors അടിപൊളിയായിരുന്നു. ശരി.
Shield bouncers വളരെ.
ആ ബൗൺസേഴ്സ് അടിപൊളിയായിരുന്നു.
ഞാൻ പറയട്ടെ, ഞാൻ അവരെ കുറിച്ച് എന്ത് പറയാനാണ്. അവർ അറ്റൻഡ് ചെയ്ത ചെറിയ സെലിബ്രിറ്റികളുടെ ആൾക്കാർ ഞങ്ങൾ, അവരൊക്കെ ഹൈ റേഞ്ച് ആൾക്കാരാണ്.
അതെ, അത് സത്യം.
ഹൃദയങ്ങളിൽ വലിയവരാ.
അതെ അതെ,
കാണുന്ന
അപ്പൊ all the best.
Thank you so much, thank you,
ശരീരം മാത്രമേ ഉള്ളൂ.
Okay,
thank you guys.
അവന്റെ സൈസാണല്ലോ മാമ.
Thank you. കഴിഞ്ഞില്ലേ?
Okay.
okay.
Okay.